VishnuShaliniയുടെ കമ്മിങ് സൂൺ പ്രൊമോയിൽ സത്യഭാമയാണെങ്കിൽ ആരതി ഒഴിഞ്ഞ് ശാലിനിയെയും പിന്നെ വിഷ്ണുവിനെയും ചേർത്ത് നിർത്തി ഇങ്ങനെ ആരതിയൊക്കെ ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റുകയാണ്. അതുകൊണ്ട് എല്ലാവർക്കും ആകെ സന്തോഷമാവുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അകത്തേക്ക് കയറിയ ശേഷം ഭാമയാണെങ്കിൽ പിന്നെ ശാലിനിക്ക് മാലയോ നെക്ലേസോ അങ്ങനെ എന്തോ ആണ് അതിങ്ങനെ കൊടുക്കുന്നുണ്ട്. ഭാമ തന്നെ അത് ശാലിനിയുടെ കഴുത്തിലേക്ക് വച്ച് കൊടുക്കുകയാണ്. അന്നേരം എൻ്റെ വിഷ്ണുവിൻ്റെ പെണ്ണിന് ഞാൻ കൊടുക്കുന്ന സമ്മാനം എന്ന് പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ അടുത്തേക്ക് ചേർത്ത് പിടിച്ച് നെറ്റിയിലൊരു മുത്തമൊക്കെ കൊടുക്കുകയാണ്. അതുകൊണ്ട് മനസ്സ് നിറഞ്ഞ് ശാരദാമ്മയൊക്കെ നിൽക്കുകയാണ്. അതിനുശേഷം ഭാമയാണെങ്കിൽ പൂ വെച്ചില്ല എന്ന് പറഞ്ഞിട്ട് ശ്യാമയോട് പൂ എടുത്തുകൊണ്ട് വരാൻ പറയുന്നുണ്ട്. ശ്യാമ ഇങ്ങനെ പൂ കൊണ്ടുവരുമ്പോഴത്തേക്ക് ശാലിനിയുടെ തലയിലേക്ക് അതും സത്യഭാമ തന്നെ കുത്തി കൊടുക്കുകയാണ്. ഈ ഒരു കാഴ്ച വിഷ്ണുവും കാണുന്നുണ്ട്. വിഷ്ണുവിനാകെ അങ്ങ് മനസ്സ് നിറഞ്ഞ് നിൽക്കുകയാണ്. ശാരദാമ്മയും അതേ ഒരു സന്തോഷത്തിൽ തന്നെ നിൽക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് ഇതൊക്കെ കഴിഞ്ഞ ശേഷം ശാലിനിക്കങ്ങ് ആകെ അങ്ങ് ടെൻഷനാണ്. ശാരദാമ്മയോട് പറയുന്നുണ്ട്, നമ്മൾ മറച്ചു വെച്ച എല്ലാ സത്യങ്ങളും അവൾ വിളിച്ച് പറയും, അവൾ ഇവിടത്തേക്ക് വരും എന്നൊക്കെയുള്ളൊരു ആ ആവലാതിയും വേവലാതിയും ടെൻഷനും ഒക്കെ ശാരദാമ്മയോട് പറയുന്നുണ്ട്. ആ ഒരു തീച്ചുളയിൽ തന്നെയാണ് ശാലിനി നിൽക്കുന്നതുമൊക്കെ, ഏത് നിമിഷവും സുസ്മിത വരാം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലൊക്കെ. തുടർന്ന് കാണിക്കുന്ന സീനാണെങ്കിൽ ഈ ശാലിനി ആണെങ്കിൽ ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ ഈ പപ്പിയുടെ ഫോൺ അവിടെ ഇരിക്കുന്നുണ്ട്. ശാലിനി ഇങ്ങനെ വരുമ്പോൾ പപ്പിയുടെ ഫോൺ ഈ ഫോൺ അങ്ങോട്ട് ബെല്ലടിക്കുന്ന കാണുകയാണ്. അന്നേരമാണെങ്കിൽ ശാലിനി കോൾ എടുക്കുന്നുണ്ട്. ആ കോൾ എടുക്കുമ്പോൾ സത്യയാണ് വിളി സത്യ മറുഭാഗത്ത് മറ്റൊരു റൂമിൽ നിന്നാണ് ഈ അച്ഛൻ ഇതുവരെ വിളിച്ചില്ലല്ലോ എന്നും പറഞ്ഞിട്ട് സത്യ ഫോൺ ചെയ്യുമ്പോഴാണ് ഈ പപ്പിയുടെ ആ വിഷ്ണു എന്നുള്ള രീതിക്ക് വിളിക്കുന്ന ആ ഫോൺ അടിക്കുന്നതും. ശാലിനി അങ്ങോട്ട് ഫോൺ എടുക്കുമ്പോൾ എന്താ അച്ഛാ ഇതുവരെ വിളിക്കാത്തത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരമാണ് ശാലിനി ആകെ അങ്ങ് അന്തം വിടുന്നുണ്ട്. പക്ഷേ അവിടെ മറുഭാഗത്ത് സത്യമാണെങ്കിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അച്ഛനോട് എന്ന പോലെ സംസാരിക്കുകയാണ്. അന്നേരം ആ ഫോണിൽ നിന്നാണ് പിന്നെ പപ്പിക്ക് സത്യയ്ക്ക് കോള് വരുന്നത് എന്നുള്ളത് അവിടെ ശാലിനിക്ക് മനസ്സിലാവുകയാണ്. ഈ സമയത്ത് പക്ഷേ ശാലിനി തിരിച്ചൊന്നും മിണ്ടുന്നില്ല. സത്യ എല്ലാം അങ്ങ് പറയുന്നുണ്ട്, അച്ഛൻ പെട്ടെന്ന് വരണേന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഫോൺ വെക്കുകയാണ്. ഈ സമയത്ത് പപ്പി ഓടിക്കൊണ്ട് വരുന്നുണ്ട്. അന്നേരം ശാലിനി ചോദിക്കുകയാണ്, സത്യയോട് അച്ഛൻ എന്നുള്ള ശബ്ദത്തിൽ രീതിക്ക് ആരാണ് ഫോൺ വിളിക്കുന്നത് എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ പപ്പി ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുന്ന ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. പിന്നീട് വേറൊരു സീൻ കാണിക്കുന്നത് ഭാമയാണെങ്കിൽ ശാലിനിയോടൊരു മാപ്പേറ്റ് പറച്ചിലെന്ന പോലെ എല്ലാം പറയുന്നുണ്ട്. മകന് വേണ്ടി ഇങ്ങനെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നു എന്നുള്ളതും പിന്നെ ഈ മരുമകളായിട്ട് ഈ വീട്ടിലേക്ക് ആചാരപ്രകാരമൊക്കെ സ്വീകരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് തൻ്റെ കയ്യിലുള്ള ആ വീടിൻ്റെ ആ താക്കോൽ കൂട്ടം ശാലിനിക്ക് കൈമാറുകയാണ് സത്യഭാമയുടെ. ഇനി നിൻ്റെ കയ്യിൽ കൈകളിലാണിത് ഭദ്രമായിട്ട് ഇരിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ താക്കോൽ ഇങ്ങനെ എടുത്ത് ശാലിനിക്ക് ഇങ്ങനെ നേരെ നീട്ടുകയാണ്. ബാക്കി എല്ലാവരും ഒക്കെ അത് കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്, വിഷ്ണു ഒക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്, എല്ലാവരും ആകെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. പക്ഷേ ഈ കറക്റ്റ് സമയത്ത് തന്നെ സുസ്മിതയാണെങ്കിൽ ഇങ്ങനെ കൈയടിച്ചുകൊണ്ട് ക്ലാപ്പ് ചെയ്തുകൊണ്ട് ഇങ്ങനെ അകത്തേക്ക് കയറി വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ സുസ്മിതയെ തന്നെ നോക്കുകയാണ്. അന്നേരം ശാലിനി അങ്ങ് ആകെ ടെൻഷനായി, ടെൻഷൻ എന്ന പോലെയാണ് കാണിക്കുന്നതൊക്കെ.
അന്നേരം സത്യഭാമ ആദ്യം ദേഷ്യപ്പെടുന്നുണ്ട്, നിന്നെ ഇവിടെ ആര് ക്ഷണിച്ചിട്ടാണ് വന്നത് എന്നുള്ള രീതിക്കൊക്കെ നിൽക്കുന്നു. ഇത്രയും സീനുകളാണ് പ്രമോയിൽ കാണിക്കുന്നത്. അപ്പോൾ നേരത്തെ കാണിച്ചതുപോലെയാണെങ്കിൽ പിന്നെ ആ പപ്പിയോട് ചോദിക്കുമല്ലോ, ശാലിനി ചോദിക്കുമല്ലോ ആരാണ് കോള് വിളിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവിടെ പപ്പി അവിടെ സമ്മതിക്കുകയാണ് ചെയ്യുന്നത്, ഞാനാണ് വിളിക്കുന്നത് എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് പിന്നെ അച്ഛനെ കാണണമെന്നുള്ളത് അമ്പലത്തിൽ വെച്ച് വഴിപാട് പൂർത്തിയാക്കിയ ശേഷം കുട്ടി വളരെ ആഗ്രഹത്തോടെയാണല്ലോ ഇരുന്നത് അച്ഛൻ വരുമെന്നുള്ള ഉദ്ദേശത്തിൽ. അങ്ങനെ ഭക്ഷണം കഴിക്കാതെയൊക്കെ വന്നപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ ഡോക്ടറും പറഞ്ഞല്ലോ. അതുകൊണ്ട് സത്യ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടും സത്യയുടെ ആ പഴയ ഇതൊക്കെ ചുറുചുറുക്കൊക്കെ തിരിച്ചു വരാൻ വേണ്ടിയിട്ടുമാണ് ചേച്ചിയമ്മ ഞാൻ ഇങ്ങനെ ചെയ്തത് എന്നിങ്ങനെ പപ്പി സങ്കടത്തോടെ പറയുമ്പോൾ ശാലിനി വഴക്കൊന്നും പറയുന്നില്ല. കുട്ടി ഇങ്ങനെ ചേർത്ത് പിടിച്ച് ശാലിനിയും അതോടൊപ്പം സങ്കടപ്പെടുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അങ്ങനെ ശാലിനിക്ക് മനസ്സിലാവും ഇങ്ങനെ പപ്പിയാണ് വിളിക്കുന്നത് എന്നുള്ളത് അവിടെ. പിന്നീട് ഇവിടെയാണെങ്കിൽ പിന്നെ താക്കോൽ കൂട്ടം ഇങ്ങനെ കൊടുക്കാനായിട്ട് വരുമ്പോൾ സുസ്മിത വരുന്നുണ്ടല്ലോ. അന്നേരമാണെങ്കിൽ സുസ്മിതയാണെങ്കിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങുകയാണ് വീണ്ടും സത്യഭാമയെ വിശ്വസിപ്പിക്കാൻ എന്നോണം. ഈ പപ്പി എന്ന് പറയുന്നത് രോഹിത്തിൻ്റെയും ശ്യാമയുടെയും കുട്ടിയല്ല എന്നുള്ളതും എൻ്റെ കയ്യിൽ സത്യഭാമയുടെ കൊച്ചുമകളല്ല എന്നുള്ളതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ അങ്ങോട്ട് വിളിച്ചു പറയാൻ തുടങ്ങുകയാണ്. സത്യങ്ങൾ വിളിച്ചു പറയാൻ തുടങ്ങുമ്പോൾ വിഷ്ണുവും എല്ലാവരും ഒക്കെ ആദ്യം ദേഷ്യപ്പെടുന്നുണ്ട്. അവസാനം തെളിവുണ്ട് എന്നിങ്ങനെ സുസ്മിത പറയുകയാണ് ചെയ്യുന്നത്. അന്നേരം എങ്കിൽ കാണിക്കുക എന്നിങ്ങനെ പറയുമ്പോൾ സുസ്മിത ആണെങ്കിൽ തൻ്റെ ആ ഫോണിലെ വീഡിയോ നോക്കുന്നുണ്ട്. അന്ന് ആ ശാ കഴിഞ്ഞ ദിവസം ശാലിനി ആണെങ്കിൽ പൈസ കൊണ്ടുവന്ന് കൊടുത്തപ്പോഴും പപ്പിയുടെ കാര്യം ശ്യാമയുടെ കാര്യമൊക്കെ അവരിങ്ങനെ സംസാരിച്ചപ്പോഴത്തുള്ള ആ വീഡിയോ ഉണ്ടല്ലോ, അത് കാണിക്കാനായിട്ട് സുസ്മിത ആണെങ്കിൽ തൻ്റെ ഫോണിൽ ഇങ്ങനെ നോക്കുമ്പോൾ അതുവരെ വിഷമിച്ച് നിന്നിരുന്ന ശാലിനിയുടെ ഭാവം അങ്ങോട്ട് മാറുകയാണ്. ശാലിനി ഇങ്ങനെ കൈയും കെട്ടി സുസ്മിതയെ തന്നെ നോക്കി നിന്ന് അങ്ങോട്ട് ചിരിക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് വീഡിയോ ഇല്ല, കാണുന്നില്ല എന്നും പറഞ്ഞിട്ട് സുസ്മിതയാണെങ്കിൽ ആകെ വെപ്രാളവും ടെൻഷനും ഒക്കെ കാണിക്കുന്നുണ്ട്. അവസാനം സത്യഭാമയാണെങ്കിൽ കരണം നോക്കി ഒന്ന് പൊട്ടിക്കുമെന്ന് തോന്നുന്നു. അതിനുശേഷം സുസ്മിതയെ പിടിച്ച് പുറത്തേക്ക് തള്ളുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ വീണ്ടും ഇങ്ങനെ പറ്റിക്കാൻ വന്നു എന്നുള്ളത് കൊണ്ട് ആ ഒരു സ്വപ്നത്തിൽ അന്ന് സുസ്മിത കണ്ടതുപോലെയുള്ള ഒരു സീൻ തന്നെയാണ് അവിടെ ഉണ്ടാകുന്നത്. സത്യഭാമ മാറി മാറി തല്ലുന്നതും പിടിച്ച് പുറത്താക്കുന്നതും അങ്ങനെയുള്ള ഒരു സീൻ കാണുകയാണ്. തുടർന്ന് മുറ്റത്തേക്ക് ഇങ്ങനെ തള്ളി സുസ്മിതയെ തള്ളുന്നുണ്ടല്ലോ. അതിനുശേഷം ശാലിനി സുസ്മിതയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അന്നേരം വീഡിയോ എവിടെ പോയി എന്നിങ്ങനെ ചോദിച്ച സുസ്മിത വീണ്ടും ശാലിനി കളിയാക്കുമ്പോൾ നീ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അതെ ഞാൻ തന്നെയാണത് മാറ്റിയത് എന്നവിടെ സുസ്മിതയോട് ശാലിനി പറയുന്നുണ്ട്. തുടർന്നൊരു ഫ്ലാഷ് ബാക്ക് എന്നോണം അവിടെ കാണിക്കുന്നുണ്ട്. സുസ്മിതയാണെങ്കിൽ ഇങ്ങനെ വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെക്കിങ് നടക്കുന്നുണ്ട് ഒരു സ്ഥലത്ത്. അന്നേരം വണ്ടി ഇങ്ങനെ പരിശോധിക്കുന്ന ഒരു പോലീസുകാരെ വിളിച്ച് പറഞ്ഞിട്ട് ശാലിനി തന്നെ അത് ഏർപ്പാടാക്കുന്നതാണ്. തുടർന്ന് വണ്ടി പരിശോധിക്കണം, അകത്തൊക്കെ പരിശോധിക്കണം എന്നിങ്ങനെ പറയുമ്പോൾ സുസ്മിതയോട് വെളിയിലോട്ട് ഇറങ്ങി നിൽക്കാനായിട്ട് ഈ കോൺസ്റ്റബിൾ പറയുന്നുണ്ട്. തുടർന്ന് സുസ്മിതയാണെങ്കിൽ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ സുസ്മിതയുടെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നു ആദ്യമേ. പക്ഷേ സുസ്മിത സീറ്റിൽ വയ്ക്കുന്നുണ്ടായിരുന്നു. അന്നേരം സുസ്മിത ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഫോൺ സീറ്റിൽ വച്ചിട്ടാണ് സുസ്മിത പുറത്തേക്ക് ഇറങ്ങുന്നതൊക്കെ.
തുടർന്ന് ഈ കോൺസ്റ്റബിൾ ആണെങ്കിൽ കാറിനകത്തേക്ക് ഇങ്ങനെ പരിശോധിക്കാൻ എന്നോണം നോക്കുമ്പോൾ ഫോൺ സീറ്റിലുള്ളത് കാണുന്നുണ്ടല്ലോ. തുടർന്ന് അതിൽ നിന്നും ആ വീഡിയോ ആ കോൺസ്റ്റബിൾ തന്നെ ഡിലീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ സുസ്മിത അറിയുന്നില്ല. പക്ഷേ ഇവിടെ വന്ന് ഈ ശാലിനി സംഭവം പറയുമ്പോൾ മാത്രമേ സുസ്മിത അത് അറിയുന്നുള്ളൂ. അങ്ങനെ അവിടെയും സുസ്മിതയുടെ ശ്രമമാണെങ്കിൽ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. സത്യഭാമയെ അറിയിക്കാമെന്നുള്ള ആ ഒരു ശ്രമം പരാജയപ്പെടുന്നുണ്ട്. പിന്നീട് അടുത്ത സീനുകളിലാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഈ താക്കോൽ കൂട്ടം ഇങ്ങനെ കൊടു വീണ്ടും പിന്നെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴും അവിടെ ഗോപാലകൃഷ്ണനാണ് വരുന്നത്. സത്യയുടെ കാര്യത്തിൽ ഒരു വ്യക്തത വരാത്തത് കൊണ്ട് ഗോപാലകൃഷ്ണനും ഭാമയും തമ്മിൽ വീണ്ടും ഒരു ചെറിയ സംസാരം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഇവിടെ ഗോപാലകൃഷ്ണന് പകരം ആര് സംസാരിക്കും എന്നുള്ളത് അറിയില്ല. ഗോപാലകൃഷ്ണൻ സീൻ കാണിക്കുന്നില്ലല്ലോ. തുടർന്ന് രണ്ടുപേരെയും ഒരുമിച്ച് അംഗീകരിക്കാം എന്നുണ്ടെങ്കിൽ മാത്രമേ ഇവളെ ഇവിടെ നിർത്തൂ എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് പോകുന്ന, ശാലിനി അങ്ങ് തിരികെ വിളിച്ചുകൊണ്ട് പോകുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. അന്നേരം വിഷ്ണുവിനും എല്ലാവർക്കും ആകെ അങ്ങ് സങ്കടമൊക്കെ ആവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇനിയാണെങ്കിൽ ഇനി അടുത്ത സീനുകളിലൊക്കെ വരുമ്പോൾ പക്ഷേ സത്യഭാമ പിന്നീടും പല സ്ഥലങ്ങളിൽ വെച്ചുമൊക്കെ ശാലിനിയെ കാണും. ഒരു തുണിക്കടയിൽ ഡ്രസ്സ് എടുക്കാനൊക്കെ പോകുമ്പോൾ ശാലിനിയെ കാണുകയൊക്കെയാണ് ചെയ്യുന്നത്. അവിടെ വെച്ചും ഭാമ നല്ല രീതിക്ക് തന്നെയാണ് ശാലിനിയോട് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. പിന്നീട് ഒരു പിന്നെ അനാഥാലയ ഒരു സമൂഹ വിവാഹത്തിൻ്റെ ഒരു എപ്പിസോഡ് വരും. അതിലാണെങ്കിൽ ആ എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വിവാഹം കഴിക്കാൻ വരുന്ന ഒരു പെൺ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ വരുന്ന ഒരു പയ്യന് വേറൊരു ബന്ധമുണ്ട് എന്ന രീതിക്ക് ഉള്ള ഒരു സ്ത്രീ വരികയാണ് ചെയ്യുന്നത്, അതെൻ്റെ ഭർത്താവാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ കല്യാണം കഴിക്കാൻ വരുന്ന പെൺകുട്ടിക്ക് ആകെ അങ്ങ് വിഷമാവുമല്ലോ. ആ കുട്ടിയുടെ കരച്ചിലും വെപ്രാളവും ടെൻഷനും ഒക്കെ കണ്ടിട്ട് വിഷ്ണു ആ കുട്ടിയെ വിവാഹം കഴിക്കുന്നതായിരിക്കും എന്നിങ്ങനെ അവിടെ ഭാമ പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വീണ്ടും വിഷ്ണുവിന് വിവാഹം ഉറപ്പിക്കുന്ന ആ ഒരു സീനുണ്ട്. പക്ഷെ അതിന് മുന്നേ ഇവിടെ ഇനി ആ ഒരു സീനുണ്ടോയെന്നറിയില്ല. സത്യയുടെയും പപ്പിയുടെയും ബർത്ത്ഡേ ഫംഗ്ഷൻ വരുന്ന ഒരു സീനുണ്ട്. പക്ഷെ അവിടെ വെച്ചാണ് യഥാർത്ഥത്തിൽ ഈ ഫോൺ വിളിക്കുന്നത് പപ്പിയാണെന്നുള്ളത് ശാലിനിക്ക് മനസ്സിലാകുന്നു. പക്ഷെ ഇവിടെ ഈ സത്യഭാമയുടെ വീട്ടിൽ വെച്ച് തന്നെ ശാലിനി അത് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അവിടെ ഇങ്ങനെ പപ്പിയുടെ വിഷമോ സത്യയുടെ വിഷമം കാണുമ്പോൾ ശാലിനി തന്നെ ഒരു ആൺവേഷം കെട്ടി അച്ഛനായിട്ട് വേഷം കെട്ടി വരികയാണ് ചെയ്യുന്നത്. ആ ഒരു സീൻ ഇവിടെ കാണിക്കുമോ ഇല്ലയോ എന്നറിയില്ല. അന്നേരം സത്യയുടെ അച്ഛൻ പ്രത്യക്ഷപ്പെടുമ്പോൾ വിഷ്ണുവിനങ്ങ് ദേഷ്യം വരികയാണ്. വിഷ്ണു കാണില്ല, പക്ഷേ വിഷ്ണുവിൻ്റെ മുന്നിൽ പെടാതെ തന്നെ സത്യയെ മാത്രം നിൽക്കുകയും ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കും. പക്ഷെ സത്യഭാമയൊക്കെ കാണുകയാണ് ചെയ്യുന്നത്. അന്നേരം വിഷ്ണു കൊണ്ട് തിരിയുകയാണ് ചെയ്യുന്നത്. വിഷ്ണുവിന് പിന്നീട് ശാലിനിയോട് ദേഷ്യമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് സത്യഭാമ അവിടെ വിവാഹം ഉറപ്പിക്കുമ്പോൾ വിഷ്ണു അവിടെ സമ്മതിക്കുകയാണ് ചെയ്യുന്നത്, ശാലിനിയുമായിട്ട് വിവാഹം കഴിക്കാം എന്നുള്ളതൊക്കെ. പക്ഷേ പിന്നീട് ശാലിനി വിഷ്ണുവിനെ ബോധ്യപ്പെടുത്താനൊക്കെ ശ്രമിക്കുമ്പോഴും വിഷ്ണു നിന്നു കൊടുക്കില്ല. ശാലിനി പറയുന്നതൊന്നും കേൾക്കാനായിട്ട് സമ്മതിക്കത്തൊന്നുമില്ല. അതൊക്കെ ഒരുപാട് എപ്പിസോഡിനിടയ്ക്കേ വരികയുള്ളൂ. അതൊക്കെ ഇനി വിശദമായിട്ട് പറയാം. പക്ഷേ അതിനെ ആ ഈ ഒരു വിവാഹം ഉറപ്പിക്കുമ്പോൾ തന്നെ, ഉറപ്പിച്ച് കുറച്ച് ദിവസത്തിനകം തന്നെ സത്യഭാമ അറിയും സത്യ എന്ന് പറയുന്നത് സത്യഭാമയുടെ കൊച്ചുമകളാണ് എന്നുള്ളത് സത്യഭാമ അറിയും. അതിനിടയ്ക്കും കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ ഇനി വരുമ്പോഴത്തേക്ക് പറയാം. എന്തായാലും നല്ല നല്ല എപ്പിസോഡുകൾ തന്നെയാണ്, അതൊക്കെ കാണാം. Okay, thank you.